ഇന്നത്തെ കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കുടുംബസമേതം തന്നെ പോലെ എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. കുഞ്ഞുമാരെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അവർ ക്ലാസ്സിൽ പോയേക്കാണ്. അപ്പോൾ കഴിഞ്ഞ മാസം ആ, എന്താ പറയുക, അമ്മൂട്ടിയുടെ അരങ്ങേറ്റത്തിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം പോയിട്ടുണ്ടായിരുന്നില്ല അമ്പലത്തിലേക്ക്. അപ്പോൾ ഇന്നാണ് പോയത്. അപ്പോൾ ഈ വരുന്ന ആളെ മനസ്സിലായോ? ഓ, ശരിക്കും കാണുന്നില്ല അല്ലേ? ഇത് നമ്മളൊരു സി സിനിമാ നടിയാണ് കേട്ടോ. നമ്മൾ വിനുമോഹനും അനുമോഹനൊക്കെ ഇല്ലേ, അവരുടെ അമ്മയാണ്. വിനുമോഹനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനത് അറിഞ്ഞില്ല. എനിക്ക് ആളെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഈ അവരെ അമ്മേനെ മാത്രമേ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആളെ മനസ്സിലായത്. പക്ഷെ അപ്പോഴേക്കും അവർ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാണാൻ മാത്രമേ പറ്റിയിട്ടുള്ളൂ. അവരെ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കർക്കിടക മാസമാണെങ്കിൽ അതിന്റെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഉള്ളിൽ എന്താ പറയുക, ശരിക്കും നടക്കലൊന്നും കയറില്ല, തൊഴുത് പോരെ ചെയ്തോളൂ. അതുപോലെ ഭക്ഷണം അതെ കേട്ടോ, വലിയ അധികം നേരം ക്യൂ നിൽക്കാണ്ട് നമുക്ക് ഭക്ഷണവും കിട്ടി. ഇതാണ് കേട്ടോ നടപ്പന്തലാണ്. അപ്പോൾ വീഡിയോ ശരിക്കായിട്ടുള്ള ഇടാം കേട്ടോ.